ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു സൂപ്പർ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇലയുടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുണ്ടോ, സൂപ്പർ ഇലയട. ഇത് നമ്മൾ അരിപ്പൊടിയും ശർക്കരയും തേങ്ങയാണ് ഇതിന് വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ ഇലയിൽ പരത്തിയെടുത്തു. ഉള്ളിൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് ഇതുണ്ടോ, നമുക്ക് പൊളിച്ചെടുക്കാം. ഉള്ളിൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ പുഴുങ്ങിയെടുത്തു. ഉണ്ടോ, സൂപ്പർ ഇലയട. എന്നുവെച്ചാൽ ശർക്കര, തേങ്ങ, ചെറിയ ജീരകം, ഏലക്കാപ്പൊടി, ഇത്രയാണ് നമ്മൾ ഫില്ലിങ്സിൽ ഇട്ടിൽ ഇട്ടിട്ടുള്ളത്. ഇത് അരിപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്ത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. നല്ല സൂപ്പറാണ്. ചൂട് ചായയോട് കൂടി നല്ല സൂപ്പറാണ്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം, എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you, thank you കൂട്ടുകാരെ, thank you, thank you.